നമോ നമ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഭഗവത്ഗീതയുടെ ആദ്യത്തെ ശ്ലോകം നമ്മൾ പറഞ്ഞു തീർത്തു. അതിനു മുമ്പ് വിശദീകരിച്ചതാണ്, അത് വീണ്ടും അതിലേക്ക് എത്തി അതിനെ പറഞ്ഞങ്ങ് തീർത്തു. അതിനകത്ത് എല്ലാം മനസ്സിലായി, നേരത്തെ പറഞ്ഞതും കൂടി കേട്ട് അത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കി എന്ന് വിചാരിക്കുന്നു. ബ്രഹ്മം ഞാനെന്നും എന്റെയെന്നും പിരിഞ്ഞ് വിചാരിച്ചുകൊണ്ട്, പിരിഞ്ഞതല്ല ശരിക്കും, പിരിഞ്ഞെന്ന് വിചാരിച്ചുകൊണ്ട്, എന്നുവെച്ചാൽ തൻ്റെ ഏകാവസ്ഥയെ മറന്നുകൊണ്ട് എനിക്ക് ചുറ്റും അനന്ത ആയിട്ട് നിൽക്കുന്ന ഈ പ്രപഞ്ച വൈവിധ്യങ്ങളെ എങ്ങനെ നേരിടും എന്നറിയാൻ പാടില്ലാതെ വലിയ വിഷമത്തിലായി എന്തോ പറഞ്ഞു എന്നാണ്. എന്ത് ചെയ്തു എന്ന് സഞ്ജയനോട് ചോദിക്കുന്നതായിട്ടാണ് പറഞ്ഞത്. സഞ്ജയൻ എന്ന് പറഞ്ഞാൽ സമ്യക് ജയം എന്ന യുക്തിബോധത്തിനെയാണ് അവിടെ പറയുന്നത്. അതൊക്കെ നമ്മൾ വളരെ വിശദമായിട്ട് എങ്ങനെയാണ് യുക്തി എന്ന് വന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇത് അതിനെപ്പറ്റി വിവരിക്കുന്ന ആ സമയത്ത് നിരന്തരം കേട്ടുകൊണ്ടിരുന്നാൽ മാത്രമേ ഇതിന്റെ കണ്ടിന്യൂറ്റി ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതുകൊണ്ട് അത് നിങ്ങൾ നേരത്തെ പറയുന്നത് ഒക്കെ ശ്രദ്ധിച്ച് ഇതുമായിട്ട് ക്ലബ് ചെയ്ത് മനസ്സിലാക്കണം. നമ്മൾ ഒരു കാര്യം വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോൾ വേറെ പല ഉദാഹരണങ്ങളിലേക്കും കടന്ന് കടന്ന് നിങ്ങളുടെ അറിവിനെ ശരിക്ക് ആ ചിന്താ പദ്ധതിയെ നേർവഴിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പല പല ഉദാഹരണങ്ങളിലേക്കൊക്കെ കടന്നു പോകും. അപ്പോഴത്തേക്കും നമുക്ക് മെയിൻ സ്ട്രീമിൽ നിന്ന് പോകാൻ പാടില്ല താനും. ആ മെയിനായിട്ടുള്ള പോയിന്റിൽ നിന്നുകൊണ്ട് തന്നെ തിരിച്ചതിനകത്തേക്ക് തിരിച്ചു വന്നുകൊണ്ട് മനസ്സിലാക്കാനുമുള്ള ഒരു ശ്രമം ഉണ്ടായാൽ മാത്രമേ ഇത് ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അതുകൊണ്ട് യാതൊരു വിധത്തിലും മുടങ്ങാതെ ഇതിനെ കേൾക്കണം. ഏത് ഈ ഭഗവത്ഗീതയുടെ ഈ പതിനാല് ശ്ലോകങ്ങളാണ് ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ ഉദ്ദേശിക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താ കാര്യം? ഈ പതിനാല് ശ്ലോകങ്ങളിലാണ് അത്യന്തം ഗൂഢമായിട്ടുള്ള ഈ അർത്ഥമിരിക്കുന്നത്. അത് വാസ്തവത്തിൽ ബാക്കിയുള്ള അർജുന കൃഷ്ണാർജുന സംവാദം അതിനകത്ത് മുഴുവൻ നമ്മളുടെ സാംസ്കാരികമായിട്ടുള്ള കാര്യങ്ങളും ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുള്ള ബൗദ്ധികമായിട്ടുള്ള ഇങ്ങനെയൊക്കെയുള്ള സാധാരണ കാര്യങ്ങൾ പറയുമ്പോൾ ഈ പതിനാല് ശ്ലോകങ്ങൾ, ആദ്യത്തെ പതിനാല് ശ്ലോകങ്ങളിൽ വളരെ ഗുപ്ത ഗുപ്തമായ ഒളിച്ച് മറച്ചു വച്ചിരിക്കുന്ന രീതിയിൽ നമ്മുടെ പ്രപഞ്ചോൽപ്പത്തിയെ പറ്റിയുള്ള ആ ശാസ്ത്രം, ഗഹനമായിട്ടുള്ള ശാസ്ത്രം വളരെ കലാപരമായിട്ട് ഇവിടെ ഗഹനമായിട്ടുള്ള ശാസ്ത്രം വളരെ കലാപരമായിട്ട് എങ്ങനെയാണ് ഇവിടെ അടക്കി ഇതിനകത്ത് ചേർത്ത് വച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പുറമേ നോക്കുമ്പോൾ പെട്ടെന്ന് വേറൊരു അർത്ഥം തോന്നും. അത് അല്ല എന്ന് കാണിക്കാൻ വളരെയധികം അതിനകത്ത് തെറ്റായിട്ടുള്ള കാര്യങ്ങളെ ചേർത്തുകൊണ്ട്, എന്നാലേ നമുക്ക് ഇതെന്താ ഇങ്ങനെ തെറ്റു വന്നത് എന്ന് അത് വളരെ പർപ്പസ്ഫുള്ളായിട്ടാണ് അത് വ്യാസൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാ, അതിൻ്റെ സൗന്ദര്യം മനസ്സിലാക്കണമെങ്കിൽ ഇത് കണ്ടിന്യൂസ് ഒരെണ്ണം പോലും വിടാതെ കേൾക്കണം. അറ്റ്ലീസ്റ്റ് ഈ പതിനാല് ശ്ലോകങ്ങൾ തീരുന്നവരെയെങ്കിലും, എന്നാലേ നമുക്ക് അതിൻ്റെ ആ കണ്ടിന്യൂറ്റി കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഈ ആദ്യത്തെ ശ്ലോകം രണ്ടോ മൂന്നോ ദിവസം കൊണ്ടാണ് അത് പല പ്രാവശ്യമായിട്ട് പറഞ്ഞു തീർത്തത്. ഇനി എന്താണ് ഞാൻ എന്ന് ധരിക്കുന്ന ആ ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണ്? ഞാൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ എത്രയാളുണ്ടെന്നാ പറഞ്ഞത്? എത്ര ആളെന്നല്ല, എത്ര യൂണിറ്റ് ഉണ്ട്? പ്രപഞ്ചത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ എത്ര ഘടകങ്ങളുണ്ടോ അത്രയും ഘടകം തന്നെ ഞാൻ എന്ന് പറയുന്ന ഗ്രൂപ്പിലും ഉണ്ട്. പക്ഷേ എന്തു പറ്റി? ഇത് ശൂന്യത ശൂന്യതയായിട്ട് തന്നെ നിൽക്കുന്നത് കൊണ്ട് അതിന് ബൗണ്ടറി നമ്മൾ കൊടുക്കാതെ, അതിനെ ഏകം എന്നാക്കാൻ വേണ്ടിയിട്ട് അതിന് ബൗണ്ടറി കൊടുക്കാതെ വിശാലമായതുകൊണ്ട് തന്നെ അത് ശൂന്യമായി. ആ വിശാലതയും ശൂന്യതയും ഒന്നായതൊക്കെ വളരെയധികം വിസ്തരിച്ച് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തെ ഉൾക്കൊള്ളാനുള്ള വൈശാല്യം ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ആ വിശാലതയ്ക്ക് ഭംഗം വരുത്താതെ നിലനിന്നുകൊണ്ട് അത് ശൂന്യമാകുകയും അതുകൊണ്ട് തന്നെ എത്ര ശൂന്യമായിട്ടുള്ള ഘടകങ്ങൾ ചേർന്നാലും ശൂന്യത്തിന് മാറ്റം വരാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലാണ് ഞാൻ എന്ന് ഈ മധ്യത്തിൽ നിന്ന് ചുറ്റുമായിട്ട് പ്രപഞ്ചത്തെ അനുഭവിക്കുന്ന ഞാൻ എന്ന് പറയുമ്പോഴും അതിന് വലിപ്പം എന്ന് പറയുന്നത് അനന്തമാണെങ്കിൽ കൂടിയും ശൂന്യമായിട്ട് അനുഭവത്തിൽ വരുന്നു. അപ്പോൾ ശൂന്യ ശൂന്യമായ മധ്യസ്ഥനായിക്കൊണ്ടാണ് പ്രപഞ്ചം ഞാൻ അനുഭവിക്കുന്നത്. പക്ഷേ ഈ പ്രപഞ്ചത്തിന് ഓരോ യൂണിറ്റിനും ഏറ്റവും ചെറിയ ഘടകം തൊട്ട് അതിൻ്റെ ഏറ്റവും സൂക്ഷ്മാത് സൂക്ഷ്മതരമായിട്ടുള്ള ഘടകങ്ങൾക്കും അതിൻ്റെ ഗ്രൂപ്പുകൾക്കും ഒക്കെ പ്രത്യേകം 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 ബൗണ്ടറി ആയിട്ട് നമ്മൾ ഈ ഞാൻ എന്നുള്ള ശൂന്യം തന്നെ വർത്തിക്കുന്നത് കൊണ്ടാണ് പ്രപഞ്ചത്തിന്റെ ബൗണ്ടറി ഞാൻ ആണ് എന്ന് ഇവിടെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ആ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ പറഞ്ഞത് ഞാനാണ് അനന്തമായിട്ട് വിശാലത ദ്യോതിപ്പിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ ബൗണ്ടറി എന്നുവെച്ചാൽ ഞാനും പ്രപഞ്ചവുമാണ് വേർതിരിവെന്ന്. അപ്പോൾ ഞാൻ പ്രപഞ്ചത്തിന്റെയും പ്രപഞ്ചം എന്റെയും ബൗണ്ടറി ആയിട്ട് നിൽക്കുന്ന വിധത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത് എന്ന് പറയേണ്ടതിന് കാര്യം, എല്ലാ ജഗത്തിലെ ഈ പ്രപഞ്ചത്തിൽ ചലിക്കുന്ന ഭാഗങ്ങളിലെല്ലാം ഈശൻ നിവസിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒന്നിനെ മറ്റൊന്ന് പൊതിഞ്ഞ്, അതിനൊക്കെ ഉദാഹരണം നമ്മൾ കുറച്ച് ക്ലാസ്സുകൾക്ക് മുമ്പേ പറഞ്ഞു. ഒരു കൊതുകുതിരിയുടെ ഒരു സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്ന സാധനം വട്ടത്തിൽ വട്ടത്തിൽ കോയിൽ, രണ്ട് കൊതുകുതിരിയുടെ കോയിലുകൾ ഒരുമിച്ചാണ് ഇരിക്കുന്നത്. അത് ഒന്നായിട്ടിരിക്കും. അത് പിരിഞ്ഞു കഴിയുമ്പോൾ അതിനകത്ത് ഒരു ശൂന്യഭാഗവും ഒരു കൊതുകുതിരി ഉള്ള ഭാഗവുമായിട്ട് തോന്നും. അപ്പോൾ ശൂന്യം ഉള്ള ഭാഗത്തിന്റെ ബൗണ്ടറിയും ഉള്ള ഭാഗം ശൂന്യത്തിന്റെ ബൗണ്ടറിയുമായിട്ട് നിൽക്കുന്നത് പോലെ. അതൊക്കെ വളരെ വിശദീകരിച്ചാണ്, അങ്ങോട്ട് പോകുന്നില്ല. അതേപോലെയാണ് ഞാൻ എന്നുള്ള ശൂന്യം ഈ ദൃശ്യപ്രപഞ്ചത്തിന്റെ ബൗണ്ടറിയും ദൃശ്യപ്രപഞ്ചം എന്റെ ബൗണ്ടറിയുമായിട്ട് അങ്ങനെ ഞാൻ സെന്ററിൽ നിൽക്കുന്നു എന്നുള്ള അനുഭവം വരുമ്പോൾ ഞാൻ അനുഭവി ആകുന്നു. അങ്ങനെ അനുഭവി എങ്ങനെയാണ്? അപ്പൊ ഇത് മറന്നുപോയി. ഞാൻ ഈ നാനാത്വത്തിൽ ഏകത്വമൊക്കെ മറന്നതുകൊണ്ട് ഞാൻ എന്താണ് ഈ എന്റെ എന്ന് പറയുന്ന എനിക്ക് ആചാര്യം ആയിട്ട് എനിക്ക് ആചരിക്കപ്പെടേണ്ടതായിട്ടുള്ളതിനെ ഭയപ്പെട്ട് അത് അതിനെ ആചാര്യമായിട്ട് കാണുകയാണ്. അതുകൊണ്ട് അതിനോട് പലതും സംവദിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് ജീവിതം. എന്താണ് ദൃഷ് രണ്ടാമത്തെ ശ്ലോകം എന്താണ് പറയുന്നതെന്ന് നോക്കാം. ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യം ഉപസംഗമ്യ രാജാ വചനമബ്രവീത്. ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം, പാണ്ഡവാനീകം വ്യൂഢം എന്താണ്? പാണ്ഡവാനീകം വ്യൂഢം ദൃഷ്ട്വാ. പാണ്ഡവൻ, പാണ്ഡവൻ എന്ന് പറഞ്ഞാൽ ഞാൻ, ഞാൻ എന്നുള്ള ആ പാണ്ഡവ എന്ന് പറഞ്ഞാൽ ഞാൻ, ആനീകം വ്യൂഢം പാണ്ഡവനെന്ന വിധത്തിൽ വ്യൂഢീകൃതമായിട്ടുള്ള സജ്ജീകരിച്ചിട്ടുള്ള ആനീകം പടയെ എന്ന് പറഞ്ഞാൽ ഇവിടെ എനിക്ക് ഈ പ്രപഞ്ചവുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യൂണിറ്റുകളായതുകൊണ്ടാണ് ആ ഇന്ററാക്ഷനെ കാണിക്കാൻ വേണ്ടി പട. ആനീകം വ്യൂഢം വ്യൂഢീകൃതമായിട്ടുള്ള സജ്ജീകൃതമായിട്ടുള്ള അത് ദൃഷ്ട്വാ. എങ്ങനെ ദൃഷ്ട്വാ? കണ്ടിട്ട് എന്ന് പറഞ്ഞാൽ എങ്ങനെ കണ്ടു? ഞാൻ ഒരു ടൂൾ ഉണ്ടാക്കിയാലേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ എനിക്ക് ഇത് കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ അണു കാണാൻ പാടില്ലാത്തതിനെ കാണണമെങ്കിൽ എന്തുണ്ടാക്കണം? ഒരു മൈക്രോസ്കോപ്പ് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു എക്യുപ്മെന്റ് ഉണ്ടാക്കി. അതേപോലെ ഒരു എക്യുപ്മെന്റ് ആദ്യമേ സൃഷ്ടിച്ച് അതിലൂടെയാണ് കാണുന്നത്. അപ്പം ദൃഷ്ട്വ അങ്ങനെ കണ്ടിട്ട്, എങ്ങനെ കണ്ടിട്ടു? ഈ മൈക്രോസ്കോപ്പ് പോലത്തെ അല്ലെങ്കിൽ ടെലസ്കോപ്പും മൈക്രോസ്കോപ്പും എല്ലാ കമ്പ്യൂട്ടറും ഒക്കെയായിട്ട് മാറുന്ന ഒരു മൾട്ടി ടൂളായിട്ട് മാറുന്ന വിധത്തിൽ ഒരു ശരീരം എന്നുള്ള ഒരു ടൂള് ഉണ്ടാക്കിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾ എന്നുള്ള അതിൻ്റെ കണ്ണുകളിലൂടെയാണ് അഞ്ച് കണ്ണുകൾ, ഏത് നേരിട്ട് കാണുന്ന അഞ്ച് കണ്ണുകൾ, കണ്ണ്, മൂക്ക്, വായ്, ഏ ത്വക്ക്, മൂക്ക്, ചെവി എന്നൊക്കെ പറഞ്ഞ് അഞ്ചെണ്ണം, അഞ്ച് ഇന്ദ്രിയങ്ങളെ സജ്ജീകരിച്ചിട്ടുള്ള ഒരു ഹാർഡ്വെയർ. അത് ഹാർഡ്വെയറുമാണ്. അത് കാണുന്ന അഞ്ചിന്ദ്രിയങ്ങൾ, പിന്നെ അന്തരിന്ദ്രിയങ്ങളും. അപ്പോൾ ബാഹ്യ ഇന്ദ്രിയങ്ങളും ആന്തരിന്ദ്രിയങ്ങളും ഒക്കെ ആയിട്ട് സജ്ജീകരിച്ചിട്ടുള്ള ഒരു ഹാർഡ്വെയറിലൂടെയാണ് എന്താണ് എനിക്ക് ഈ കാഴ്ചകളെ, ഈ പ്രപഞ്ച അനുഭവങ്ങളെ ഉണ്ടാകുന്നത്. അങ്ങനെ കണ്ടിട്ട്, അപ്പൊ കണ്ടിട്ട് എന്ത് ചെയ്തു? ഇത് കണ്ടിട്ട് വളരെ ഭ്രമമുണ്ടായി അല്ലേ? ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം. എന്ത് കണ്ടിട്ട്? ഇത് ഇതിലൂടെ കണ്ടിട്ട് ആചാര്യം, ആചാര്യത്തെയാണ് ആചാര്യം ദൃഷ്ട്വാ പാണ്ഡവാനീകം വ്യൂഢം ആചാര്യം ദൃഷ്ട്വാ. ഏതിലൂടെ കണ്ടു? ഈ സ്കോപ്പിലൂടെ, എന്നുവെച്ചാൽ ഈ ശരീരത്തിലൂടെയാണ് എല്ലാം ചെയ്യാൻ കഴിയുന്ന മൾട്ടി ടൂളായിട്ടുള്ള ഈ സ്കോപ്പ് ഉപയോഗിച്ചാണ് കണ്ടത്. എന്ത് കണ്ട്? ആചാര്യം, ആചാര്യത്തെ കണ്ടു, പ്രപഞ്ചത്തെ കണ്ടു. എനിക്ക് ആചരിക്കപ്പെടേണ്ടതായിട്ട് ചുറ്റും നിലനിൽക്കുന്ന ഇതിനെ ആചാര്യം. ഉപസംഗമ്യ, ഉപസംഗമ്യ അടുത്ത് ചെല്ലേണ്ടതായിട്ടുള്ള, അടുത്ത് ചെല്ലാൻ പാകത്തിന്, മനസ്സിലാണ്ടോ? ഉപസംഗമ്യ ആചാര്യം ദൃഷ്ട്വാ രാജാ, അത് ഞാൻ പ്രധാനി. ആരാണ് പ്രധാനി? ഞാൻ. ഞാനാണ് ഏറ്റവും പ്രധാനി അല്ലേ? ഞാനാണ് നിയന്താതാവെന്നല്ലേ ധരിക്കുന്നത്. എന്നിട്ട് വചനമബ്രവീത്, ഈ മധ്യസ്ഥനായിട്ടുള്ള ശൂന്യ രൂപിയായിട്ടുള്ള മധ്യസ്ഥനും എന്നാൽ ശൂന്യരൂപിയും എന്നാൽ പ്രപഞ്ചത്തിനെ കാണുന്നതിനായിട്ട് ഒരു ശരീരം എന്നുള്ള ഒരു മൾട്ടി ടൂള് ഉണ്ടാക്കി വച്ചിട്ട് അതിനകത്ത് ഇരുന്നു കൊണ്ട് കാണുന്നവനുമായ ഞാൻ എന്നുള്ള അവസ്ഥ, ഈ അനുഭവി അനുഭവിയായിട്ടുള്ള അവസ്ഥ അനുഭവ പ്രപഞ്ചത്തോട് അടുത്ത് ചെന്ന് എന്ത് പറഞ്ഞു? പറഞ്ഞു എന്നേ ഉള്ളൂ ഇവിടെ. എന്ത് പറഞ്ഞു എന്നൊക്കെ അടുത്ത ശ്ലോകത്തിലാണ്, അടുത്ത് വരുന്ന ശ്ലോകങ്ങളിലൂടെയാണ് സംവാദം നടക്കുന്നത്. അപ്പോൾ എന്താണ്? ദൃഷ്ട്വാതു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ. അതെന്താണ് ഈ വ്യൂഢത്തോട് പറയാൻ കാര്യം? ആചാര്യത്തെ കണ്ടിട്ട് ദുര്യോധനം എന്നാണ് മനസ്സിലാക്കുക. ആചാര്യത്തെ എങ്ങനെയാണ്? ഇത് വലിയ പ്രശ്നമാണല്ലോ, ദുര്യോധനം ആണ്. ദുര്യോധനം യുദ്ധം ചെയ്യാൻ പ്രയാസമാണ്. എന്ന് വെച്ചാൽ ഞാൻ ഒരു അംശമാണ്, എന്നുവെച്ചാൽ ഞാൻ എൻ്റെ ആ പൂർണ്ണതയെപ്പറ്റി മറന്നുപോയി എന്ന് ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലേ? ആദ്യത്തെ ശ്ലോകത്തിൽ ഞാനത് മറന്നിട്ട്, എൻ്റെ കഴിവിനെ മറന്നിട്ട് ആണ് ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ മറന്നതുകൊണ്ട് എൻ്റെ ആ കഴിവിനെ, എൻ്റെ സമവേത എന്നുള്ള ആ അവസ്ഥ മറന്നുപോയി. ഞാൻ എല്ലാം അറിയുന്നവനും എല്ലാത്തിനും കഴിവുള്ളവനുമാണെന്നുള്ളത് മറന്നിട്ടാണ് എന്ന് ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. എന്താണ്? അപ്പൊ ഇവിടെ അതുകൊണ്ട് തന്നെ എന്റെ കഴിവിനെ എനിക്കറിയാൻ പാടില്ലാതെ വന്നതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് പ്രപഞ്ചം എന്നുള്ള എനിക്ക് അനുഭവിക്കേണ്ടതായിട്ടുള്ള, എനിക്ക് എന്താണ് ആചരിക്കപ്പെടേണ്ടതായിട്ടുള്ള, എനിക്ക് പ്രതികരിക്കപ്പെടേണ്ടതായിട്ടുള്ള ഈ പ്രപഞ്ചം ആചാര്യം ആണെന്ന് അല്ല, ആചാര്യം ആചാര്യത്തെ എന്താണ് ആ പ്രപഞ്ചം ദുര്യോധനമാണെന്ന് കണ്ടിട്ട് ദുര്യോധനം എന്ന് കണ്ടു ആചാര്യത്തെ, ആചാര്യമാകുന്ന പ്രപഞ്ചത്തെ ദുര്യോധനം എന്ന് കണ്ടു.
യുദ്ധം ചെയ്യാൻ വളരെ പ്രയോ പ്രയാസമാണ് എന്ന് കണ്ട് ആണ് വചനം അബ്രവീത്, അതിനോട് ഇങ്ങനെയുള്ള വാക്കുകളെ പറഞ്ഞു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പൊ ഇന്നത്തേക്ക് ഈ ശ്ലോകം മതി. ഇന്ന് നമുക്ക് അടുത്ത ദിവസത്തേക്ക് ബാക്കി പറയാം. ഓം നമഃ ശിവായ നമഃ ശിവായ നമഃ ശിവായ.